യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ പ- ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം
പക്ഷെ പ്രകൃതിയിൽ നിന്നും അവർക്ക് കിട്ടും. ആണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കോടതികളൊക്കെ ചിലപ്പോൾ വെറുതെ വിട്ടേക്കാം, പക്ഷെ സത്യസന്ധമായി ഈ കാര്യത്തിലുള്ള ആളുകൾ രക്ഷപ്പെടില്ല.
അങ്ങനെ എട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ നിർണായക വിധി പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണ് വിധിയെന്ന് ഇനി ഞാനായിട്ട് ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കേസിലെ മുഖ്യ ഗൂഢാലോചകരിൽ ഒരാളാണെന്ന് ആരോപിക്കപ്പെടുന്ന എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു. ഇവിടെ കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി ശിക്ഷിക്കപ്പെടുമോ എന്നതിനേക്കാളും എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് എട്ടാം പ്രതിയായിട്ടുള്ള dileep ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതാണ്. ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കേസ് വരുന്നത്. എനിവേ, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രഖ്യാപിച്ചത്. എന്നാൽ അതേസമയം കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി അടക്കമുള്ള ആറ് പേരെ ശിക്ഷിക്കാൻ കോടതി ഉത്തരവിട്ടു എന്നുള്ളതാണ്. ഈ ആദ്യത്തെ ആറ് പ്രതികൾക്കെതിരെ കോടതി ചുമത്തിയ കുറ്റങ്ങൾ എന്തൊക്കെയാണ്? നടിക്കെതിരെ ഗൂഢാലോചന നടത്തി തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. ഇതാണ് ആദ്യത്തെ ആറ് പ്രതികൾക്കെതിരെ കോടതി ചുമത്തിയ കുറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറ്റം ചുമത്തുമ്പോഴും അവിടെ ഒരു ചോദ്യം ബാക്കി കിടപ്പുണ്ട് അല്ലെ? ഈ നടിക്കെതിരെ ഗൂഢാലോചന നടത്തി തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്നാണല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെ ഗൂഢാലോചന നടത്താൻ മാത്രം കേസിൽ ആദ്യത്തെ ആറ് പ്രതികൾക്ക് ഈ ആക്രമിക്കപ്പെട്ട നടിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിലല്ലേ അവർക്ക് ഗൂഢാലോചന നടത്തി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. ഈ കേസിൽ ആദ്യത്തെ ആറ് പ്രതികൾക്ക് ആക്രമിക്കപ്പെട്ട നടിയോടോ നടിക്ക് ആറ് പ്രതികളോടോ എന്തെങ്കിലും ഒരു വ്യക്തിവൈരാഗ്യം ഉണ്ടാകണമല്ലോ. എന്നാലല്ലേ അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇല്ലെങ്കിൽ ഇവർ വല്ല ഞരമ്പ് രോഗികളുമായിരിക്കണം. ഒരു പെണ്ണിനെ കണ്ട് ഇവർക്ക് ഞരമ്പ് രോഗം മൂത്ത് ഇവരെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതായിരിക്കണം. എന്ത് തന്നെയായാലും കേസിൽ ആദ്യത്തെ ആറ് പ്രതികൾക്ക് ഈ ആക്രമിക്കപ്പെട്ട നടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്നത് പൾസർ സുനിക്കാണ്. അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ആക്രമിക്കപ്പെട്ട നടിയുടെ വക്കീല് തന്നെ ഒരു ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂ വന്ന് തന്നതുമാണ്. നമ്മൾ എന്തായാലും ആ ഭാഗം കണ്ടോക്കാം.
ഈ സ്ത്രീക്ക് ഈ ഒന്നാം പ്രതിയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞുള്ള പരത്തിലാണ് ഏറ്റവും പ്രശ്നമുള്ള കാര്യം. കാരണം ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇയാൾക്കാണെങ്കിൽ പണവും ഒരുപാട് സ്വാധീനവും ഈ അമ്മയിലും മറ്റ് സംഘടനകളിലുമുള്ള അയാളുടെ സ്വാധീനം, സിനിമാ മേഖലയിൽ ആകെയുള്ള നിർമ്മാണം, സംവിധാനം, എല്ലാത്തിലും അയാളുടെ സ്വാധീനം, തിയേറ്റർ തിയേറ്ററുകളെല്ലാം അവളെല്ലാ സ്വാധീനവും ഉപയോഗിച്ച് അയാൾ പറയാൻ ശ്രമിച്ചതെന്താണെന്ന് വെച്ചാൽ പൾസർ സുനിയും ഈ വിക്ടിമും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു.
ഉം. തിയേറ്ററുകളുടെ മേൽനോട്ടം എല്ലാം ഉണ്ടായിരുന്നൊരു കാലമാണ്. ഉം.
പക്ഷെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല ആക്ച്വലി.
അതാണ് ഈ ആക്രമിക്കപ്പെട്ട നടിയും ഈ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. ഈ പ്രതിപട്ടികയിൽ ആദ്യത്തെ ആറ് പേർക്കും ഈ ആക്രമിക്കപ്പെട്ട നടിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ്. ഇനി ഞാൻ വേണമെങ്കിൽ പ്രതിപട്ടിക ലിസ്റ്റ് സൈഡിൽ കാണിച്ചു തരാം, ഞാൻ ഒന്ന് വായിച്ചു തരാം. ആദ്യത്തെ പ്രതി സുനിൽ കുമാർ, അതായത് പൾസർ സുനി. രണ്ടാം പ്രതി ആരാണ്? മാർട്ടിൻ ആന്റണി. മൂന്നാം പ്രതി മണികണ്ഠൻ. നാലാം പ്രതി വിജീഷ് വി പി. അഞ്ചാം പ്രതി സലീം എന്ന വടിവാൾ സലീം. ആറാം പ്രതി പ്രദീപ്. ഇവരാണ് കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആളുകൾ. അതായത് നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്ന് പറയപ്പെടുന്നത് ഈ ആറ് ആൾക്കാരാണ്. ഇവർക്കെതിരെയാണ് ഗൂഢാലോചന നടത്തി തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്ന് കോടതി ഇപ്പം വിധിച്ചിരിക്കുന്നത്. ഇനി ഈ കേസിൽ ഏഴാം പ്രതി ആരാണെന്ന് നോക്കാം. ചാർലി തോമസ് പ്രതികളെ ഒളിവിൽ പോകാൻ സഹായിച്ചു, പക്ഷെ വെറുതെ വിട്ടു. ഇനി എട്ടാം പ്രതി ആരാണ്? dileep. കുറ്റകൃത്യത്തിനായി ഗൂഢാലോചന നടത്തി, പക്ഷെ വെറുതെ വിട്ടു. ഈ പ്രതിപട്ടിക ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ആക്രമിക്കപ്പെട്ട നടിയുമായി ബന്ധമുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് ദിലീപാണ്. എട്ടാം പ്രതിയായിട്ടുള്ള dileep. ഇവിടെ നടി ആക്രമിക്കപ്പെടുന്ന സമയത്ത് ദിലീപും ഈ നടിയും തമ്മിൽ വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് പലർക്കും അറിയുമായിരിക്കും. എന്താണത്? ദിലീപും കാവ്യയും തമ്മിൽ എന്തൊക്കെയോ രഹസ്യ ബന്ധങ്ങളുണ്ട് എന്നുള്ള കാര്യം ഈ ആക്രമിക്കപ്പെട്ട നടി കണ്ടുപിടിക്കുന്നു. അത് ദിലീപിന്റെ ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യരെ ആക്രമിക്കപ്പെട്ട നടി അറിയിക്കുന്നു. അത് കാരണം ദിലീപും ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ ചില കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നു. ഈ കോൺഫ്ലിക്റ്റുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ നടി ആക്രമിക്കപ്പെടുന്നതും ബലാത്സംഗം ചെയ്യപ്പെടുന്നതും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ നടി ആക്രമിക്കപ്പെടുന്ന സമയത്ത് നടിയുമായി ബന്ധമുള്ള ഏക വ്യക്തി എന്ന് പറയുന്നത് ഈ പറഞ്ഞ dileep മാത്രമാണ്. അവർ തമ്മിൽ വ്യക്തമായിട്ടുള്ള വൈരാഗ്യങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. ബാക്കിയുള്ള ആളുകളെല്ലാം ഈ കൊട്ടേഷൻ സംഘത്തിൽ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ നടിയുമായി നേരിട്ട് ബന്ധമുള്ള ദിലീപിനെ മാത്രം ഒഴിവാക്കി കേസിൽ ആദ്യത്തെ ആറ് പ്രതികളെ ഗൂഢാലോചന നടത്തി നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് കോടതി വിധിച്ചതിന്റെ ലോജിക്ക് എന്താണെന്നുള്ള എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അവർക്ക് തട്ടിക്കൊണ്ടു പോകണമെങ്കിൽ എന്തെങ്കിലും ഒരു നേരിട്ട് ബന്ധം ഇവർക്ക് നടിയുമായിട്ടുണ്ടാവണ്ടേ? അങ്ങനെ ഒരു ബന്ധം എവിടെയും ആരും പ്രസ്താവിച്ചതായി കാണുന്നുമില്ല. എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു വിധി നടപ്പിൽ വരുത്തുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവർ എന്തിനു നടിയെ തട്ടിക്കൊണ്ടുപോയി ഗൂഢാലോചന നടത്തി പീഡിപ്പിച്ചു എന്നതിന്റെ കാരണം കൂടി കോടതി വ്യക്തമാക്കണമായിരുന്നു. ഈ ഗൂഢാലോചന നടത്തി പീഡിപ്പിച്ച ആൾക്കാരും നടിയും തമ്മിലുള്ള ബന്ധം എന്താണെന്നും കൂടി കോടതി വ്യക്തമാക്കണമായിരുന്നു. ഇതൊരുമാതിരി ഒരു ക്ലാരിഫിക്കേഷനും ഇല്ലാത്തൊരു വിധിയായി പോയി. എന്തായാലും കോടതി വിധി വന്നതിന് പിന്നാലെ dileep മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം കണ്ടോക്കാം.
ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്, ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനെ നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസില് മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യും. ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ പ- ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടാ, ഞാനൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ. ഇന്ന് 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 എനിക്ക് എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ തന്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടി, തന്റെ സിനിമാ കരിയർ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ആരൊക്കെയോ തനിക്കെതിരെ ചേർന്ന് ഗൂഢാലോചന നടത്തി ഈ നടി ആക്രമിച്ച കേസിൽ തന്നെ പെടുത്തിയതാണ് എന്നൊക്കെയാണ് ഇവിടെ dileep പറഞ്ഞു വെക്കുന്നത് അല്ലേ? പക്ഷെ ആരാണ് dileep തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ dileep ഉത്തരമില്ല, അവിടെ ബബ്ബടിക്കാണ്. വേണമെങ്കിൽ ഞാൻ ആ ഭാഗം ഒന്നുകൂടെ പ്ലേ ചെയ്യിപ്പിച്ചു തരാം.
യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം
അതാണ് ആരാണ് ഗൂഢാലോചന നടത്തിയതെന്ന് ചോദിച്ചപ്പോ ആശാൻ ഉത്തരമില്ല, ആശാനോട് ഉരുണ്ട് കളിക്കാണ് അല്ലേ? എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആക്രമിക്കപ്പെട്ട നടിക്ക് വേണ്ടി വാദിച്ച വക്കീലായിട്ടുള്ള ടി ബി മിനി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും പുള്ളിക്കാരിക്ക് പറയാനുള്ള എന്താണെന്നൊന്ന് കേട്ടോക്കാം.
പക്ഷെ അതിൻ്റെ ഒരു കരുത്താണ് സത്യത്തിൽ ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകണത്. അവരുടെ ഒരു കരുത്ത്. അല്ലെങ്കിൽ ഈ കേസ് എപ്പോഴേ ഇട്ടിട്ട് പോയേനെ.
അതെ, അത് പറയാതിരിക്കാനും കഴിയില്ല.
ഞാൻ കേസ് ഏറ്റെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞതാ, സെറ്റിൽ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇപ്പം സെറ്റിൽ ചെയ്യണം, ഞാൻ എടുത്താൽ പിന്നെ സെറ്റിൽ ചെയ്യരുത്. അത് നമ്മളുടെ ഇപ്പം ഞാൻ ഹേമ കമ്മിറ്റിയിൽ അത് മുഴുവൻ ഏറ്റെടുത്ത് അവരെല്ലാവരും ഇട്ടിട്ട് പോയപ്പോൾ നമ്മൾ എന്ത് ചെയ്തു?
അതെ.
നമ്മൾ വെറും ഗോപിയല്ലേ.
അതെ.
അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ. അപ്പം അത്രയും പ്രശ്നങ്ങളിലൂടെ ആ കുട്ടി കടന്നുപോയി.
സത്യം, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ആക്രമിക്കപ്പെട്ട നടി ഈ കേസുമായി മുന്നോട്ട് പോയത് അല്ലെ? കേസ് ഇട്ടിട്ട് പോകേണ്ട ഒരുപാട് സിറ്റുവേഷൻസ് വന്നിട്ടും അവർ കരുത്തോടെ പിടിച്ചു നിന്നു എന്നുള്ളതാണ്. അത് ശരിക്കും ധീരമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്. ഇപ്പൊ ആക്രമിക്കപ്പെട്ട നടിയെ സംബന്ധിച്ചിടത്തോളം അവർ ഉദ്ദേശിച്ച ഒരു വിധി അവർക്ക് അനുകൂലമായി വന്നില്ലായിരിക്കാം. പക്ഷെ എന്ന് കരുതി അവർ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ പതിപ്പിച്ചൊരു വ്യക്തിമുദ്ര അത് എന്നെന്നും നിലനിൽക്കുമെന്നുള്ളതാണ്. വലിയൊരു മാറ്റം അവർക്ക് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അത് പറയാതെ വയ്യ. കാരണം ഈ നടി ആക്രമിക്കപ്പെടുന്നതിന് മുമ്പ് ഒരുപാട് മലയാള നടിമാർ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുപോലെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, പൾസർ സുനി തന്നെ മുമ്പ് ഒരിക്കൽ റിപ്പോർട്ടർ ടിവിന്റെ മുന്നിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. ഒരു കാലത്ത് ഇതൊരു സ്ഥിരം സംഭവമായിരുന്നു. പക്ഷെ അന്നൊന്നും ആ നടിമാർ ഇതൊന്നും രംഗത്ത് വന്ന് പറയാൻ തയ്യാറായിരുന്നില്ല. ഒന്നാമത് അവരുടെ ഇമേജ്, രണ്ട് അവരുടെ കുടുംബം, ഇതെല്ലാം ഓർത്ത് പല നടിമാരും മൗനം പാലിച്ചു. പക്ഷെ ഒരു നടി മാത്രം തന്റെ നീതിക്ക് വേണ്ടി ധീരതയോടെ മുന്നോട്ട് വന്നു. അവർ നീതിക്ക് വേണ്ടി പോരാടി. അത് കാരണം ഇപ്പം ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇതുപോലെ നടിമാർ ആക്രമിക്കപ്പെടുന്നത് വലിയ രീതിയിൽ കുറഞ്ഞു എന്നുള്ളതാണ്. അതിൽ വലിയൊരു പങ്ക് ഈ ആക്രമിക്കപ്പെട്ട നടി വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും അവർ തോറ്റു എന്ന് നമ്മൾ കരുതരുത്. ഇങ്ങനൊരു മാറ്റം അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചല്ലോ. എന്തായാലും വക്കീലും ഒരാളെ ബാക്കിയൂടെ കേട്ടോക്കാം.
പക്ഷെ പ്രകൃതിയിൽ നിന്നും അവർക്ക് കിട്ടും. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കോടതികളൊക്കെ ഇപ്പൊ സംശയത്തിന്റെ നിഴലിലും അല്ലെങ്കിൽ സംശയ സംശയാതീതമായി തെളിയണം.
ഉം. അതെ.
സംശയത്തിന്റെ നിഴലിൽ ചിലപ്പോൾ വെറുതെ വിട്ടേക്കാം. പക്ഷെ സത്യസന്ധമായി ഈ കാര്യത്തിലുള്ള ആളുകൾ രക്ഷപ്പെടില്ല.
അതത്രേ ഉള്ളൂ. കർമ്മ എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ. സംശയത്തിന് നേരിൽ ഇപ്പൊ ഇവിടെ കോടതി പലരെയും വെറുതെ വിട്ടേക്കാം. പക്ഷെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. അതിന്റെ കർമ്മഫലം അവർ അനുഭവിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യറിന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് ഈ വക്കീൽ പറയുന്നുണ്ട്. അതുകൊണ്ട് കണ്ട ശേഷം നമുക്ക് നിർത്താം.
അന്ന് ഞാനത് പറയും, എട്ടാം തീയതിക്ക് ശേഷം ഭയങ്കരമായ തെളിവ് തന്നിട്ടുള്ള ഒരാളാണ്.
ഉം.
അത്രയും സപ്പോർട്ടീവായിട്ട് ആ പെൺകുട്ടിയോടൊപ്പം നിന്ന ഒരാളാണ് മഞ്ജു വാര്യർ. അവർക്ക് പലതും നഷ്ടപ്പെടുന്ന അറിഞ്ഞിട്ട് തന്നെ അവർ നിന്നത് നീതിക്ക് വേണ്ടിയിട്ട്.
അതെ.
നീതിക്ക് വേണ്ടി മാത്രമല്ല, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാന്ന് പറയുന്നത് ആ ഉത്തരവാദിത്തം അവർ നിർവഹിച്ചിട്ടുണ്ട്.
ഉം. മഞ്ജു വാര്യർ മാത്രമല്ല, അതിനൊപ്പം ഒരുപാട് സ്ത്രീകൾ ഒപ്പമുണ്ടായിരുന്ന ഒരു കേസായിരുന്നു ഇത്.
ശരി.
അതിപ്പോ ഗീ- ഉം, ഗീതു മോഹൻദാസ് ആയിക്കോട്ടെ, എല്ലാരും.
ഗീതു, പിന്നെ നമ്മുടെ രമ്യ, അവർക്കൊക്കെ ലൈഫ് പോയി, അവരുടെ പ്രൊഫഷൻ പോയി.
അതെ, പ്രൊഫഷണലി വലിയ അടിയേറ്റിരുന്നു.
പിന്നെ ഡബ്ല്യു സി സി ഉണ്ടായപ്പോൾ ഡബ്ല്യു സി സിയോടൊപ്പം പോയ റിമ, പാർവതി, അങ്ങനെ വരുന്ന വലിയ ഒരു നല്ല കഴിവുള്ള ആക്ട്രസസ് എല്ലാവർക്കും ചാൻസ് നഷ്ടപ്പെട്ടില്ലേ?
അതാണ് ഒരുപാട് ആളുകളുടെ കരിയറും കൂടി ഇല്ലാതാക്കിയ കേസാണ് ഈ പറയുന്ന നടി ആക്രമിക്കപ്പെട്ട കേസ് എന്ന് പറയുന്നത്. ദിലീപിനെതിരെ നിന്ന് എന്നൊരൊറ്റ കാരണം കൊണ്ട് എത്ര എത്ര നടിമാരുടെ കരിയറാണ് ഇല്ലാതായത്. കരിയറിന് പീക്കിൽ നിൽക്കുന്ന എത്ര നടിമാർക്ക് അവരുടെ കരിയർ അവസാനിപ്പിച്ച് മടങ്ങേണ്ടി വന്നു. കാരണം അവരെ നിൽക്കുന്നത് ദിലീപിനെതിരെയാണ്. ആ സമയത്ത് ദിലീപും മലയാളം ഇൻഡസ്ട്രി അടക്കി വാണുന്ന ഒരു സമയമായിരുന്നു. dileep മലയാളം ഇൻഡസ്ട്രിയിലെ മോണോപോളി ആയിരുന്നു. dileep തീരുമാനിക്കണം ആര് ഏതൊക്കെ സിനിമയിൽ അഭിനയിക്കണം അഭിനയിക്കേണ്ടെന്ന്. ആ ലെവലിലേക്ക് വരെ dileep വളർന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ നടി ആക്രമിക്കപ്പെടുന്നതും പല നടിമാരും ദിലീപിനെതിരെ നിൽക്കുന്നതും. അവരെല്ലാം dileep അങ്ങ് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഇപ്പോഴിതാ ദിലീപിന് അനുകൂലമായ വിധിയും വന്നിരിക്കുന്നു. ഇനിയിപ്പോ ഇവിടെ നമുക്ക് എന്ത് പറയാനാണ് അല്ലേ? എന്താണെന്നായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.